നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. kottayam ത്ത് നിന്നും ആ, നടുക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ആസിഡ് കുപ്പികൾ പൊട്ടി നഴ്സറി school വിദ്യാർത്ഥി അടക്കമുള്ളവർക്ക് ശാരീരിക അസ്വാസ്ഥ്യം. നഴ്സറി സ്കൂളിലാണ് ഇത്തരത്തിൽ ആസിഡ് കുപ്പികൾ പൊട്ടിയത്. Kottayam ചാലുക്കുന്ന് ലിഗോറിയൻ പബ്ലിക് സ്കൂളിൽ ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതോടെയാണ് ആസിഡ് കുപ്പികൾ പൊട്ടുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ലിഗോറിയൻ പബ്ലിക് സ്കൂളിന്റെ മതിലിനുള്ളിലേക്ക് ആസിഡ് അടങ്ങിയ ചില്ലുകുപ്പികളും മറ്റും വീണ നിലയിലായിരുന്നു. സമീപവാസി പുരയിടം വൃത്തിയാക്കുന്നതിനിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ആസിഡ് അടങ്ങിയ കുപ്പികൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പൊട്ടിത്തെറിച്ച നിലയിലായിരുന്നു കണ്ടത്. കൂടാതെ school പരിസരത്തും ക്ലാസ് മുറികളിലും പുക നിറഞ്ഞു. ഇതിനു പിന്നാലെ കുട്ടികൾ ക്ലാസ് മുറികളിലേക്ക് എത്തിയപ്പോൾ ബോധക്ഷയം, തലവേദന, കണ്ണുകൾക്ക് എരിച്ചിൽ തുടങ്ങിയവ ഉണ്ടായി. നഴ്സറി മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന എട്ട് കുട്ടികൾക്കാണ് ഏറെയും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇവരെ kottayam ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അധ്യാപകർ, school ജീവനക്കാർ എന്നിവർക്കും ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കാണാം.
കേട്ടോ.
ചേട്ടൻ ഇൻഷുറൻസ് കൊടുത്തതാണോ?
P S C P S C.